അപ്പോൾ നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക നിങ്ങൾ. അതിനുശേഷം എങ്ങനെ ഇത് ചെക്ക് ചെയ്യാന്നുള്ളത് വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഫോളോ ചെയ്താൽ മതിയാവും. അതിനാവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വരാൻ പോകുന്ന എസ് എസ് സിൻ്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിന്, അതായത് ജി ഡി ആവട്ടെ, സി പി ആവട്ടെ, S S C C G L ആവട്ടെ, അതുപോലെ തന്നെ സി എച്ച് എസ് എൽ ആവട്ടെ, എം ടി എസ് ആവട്ടെ, എല്ലാത്തിനും ആവശ്യമായ ക്ലാസ്സുകൾ നമുക്ക് ഒറ്റ ബാച്ചിലൂടെ സൈലത്തിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. സൈലത്തിൻ്റെ റെഗുലർ പയനീർ ബാച്ചസിൽ നിങ്ങൾക്ക് ഇതിനെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കാൻ സാധിക്കും. അതായത് ഒരു വർഷം നടക്കുന്ന എല്ലാ പരീക്ഷയ്ക്കും ഒറ്റ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കി നിരവധി ലിസ്റ്റിലേക്ക് ഇടം നേടാനായിട്ട് സാധിക്കും. കാരണം പ്രഗത്ഭരായ അധ്യാപകരാണ് നമ്മളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. കൂടുതൽ മനസ്സിലാക്കാനും അതുപോലെ തന്നെ വിവരങ്ങൾ അറിയാനുമായിട്ട് ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ S S C G D constable two thousand twenty ഫൈവിൻ്റെ എക്സാമിനേഷൻ സിറ്റി അതുപോലെ തന്നെ ഡേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്ന എക്സാമിനേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതെങ്ങനെ നോക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോഗിൻ ഓർ ന്യൂ രജിസ്റ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുൻപായിട്ട് പറയട്ടെ, നമ്മൾ ഗ്രൂപ്പിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോളോ അപ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇതുവരെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ വളരെ പെട്ടെന്ന് അതിലിടാനായിട്ട് സാധിക്കും. ഒരു വീഡിയോ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളില്ലെങ്കിൽ വളരെ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുക. ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ തന്നെ രജിസ്റ്റർ, ഞാനിപ്പോൾ കാണിച്ചതുപോലെ രജിസ്ട്രേഷൻ ആ ഒരു ഇതിൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ user I D password enter ചെയ്യുക. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫൊർഗോട്ട് പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് പാസ്വേഡ് റിക്കവർ ചെയ്തെടുക്കുക, പുതിയ പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഞാൻ എൻ്റർ ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. സോ അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കൂടി കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്നാണ് നമ്മളിത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്ത് വരുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കിട്ടുക. ഒരുപാട് നേരം ഞാൻ ശ്രമിച്ചു, എന്നിട്ടാണ് എനിക്ക് സൈറ്റ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ രാവിലെ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനപേക്ഷിച്ച് എല്ലാവരും ഈ ഒരു വെബ് സാധാരണ ഇത് ഈ ഒരു രീതിയിലല്ല വരാറുള്ളത്, മറ്റൊരു രീതിയിലാണ് വരാറുള്ളത് നോർമലി. അതുകൊണ്ട് തന്നെ ഇത് പുതിയ രീതിയാണ്. സാധാരണ നമ്മുടെ കെ കെ ആറിൻ്റെ കേരള കർണാടക റീജിയൻ്റെ വെബ്സൈറ്റിലാണ് ഈ അപ്ഡേറ്റ് വരിക, എല്ലാവർക്കും മെസ്സേജ് വരും. ആ ഒരു രീതിയിലായിരുന്നു ഇത് നോർമലി വരാറുള്ളത്. പക്ഷേ ഇപ്പം മാറ്റമുണ്ട്. അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. സോ ഇവിടെ നിങ്ങൾക്ക് constable G D two thousand twenty four paper one admission certificate now your city is live എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും ബ്രാക്കറ്റിൽ. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോഡാവാനായിട്ട് അത്യാവശ്യം സമയമെടുക്കും. ലോഡായിട്ടുണ്ട്. അപ്പോൾ അത് ലോഡായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ സെലക്ട് ചെയ്യുക, എക്സാമിനേഷൻ സെലക്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എക്സാമിനേഷൻ നിങ്ങൾക്ക് തൊട്ടടിയിലായിട്ട് G D G D എന്ന് കാണാൻ സാധിക്കും. ആ ജി ഡി അങ്ങ് സെലക്ട് ചെയ്യുക. അത് നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ post select ചെയ്യുക. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് ചെക്ക് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് status of admission certificate for constable G D in Central Armed Police Force and S S F G D in Assam Rifles and Sepoy in Narcotics Control Bureau examination എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥിൻ്റെ പേര്, അത് അതുപോലെ ഫാദറിൻ്റെ പേര്, പിന്നെ രജിസ്റ്റർ നമ്പർ, റോൾ നമ്പർ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടടിയിലായിട്ട് എപ്പോഴാണ് നടക്കുന്നത് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, എക്സാമിനേഷൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിഫ്റ്റ് എപ്പോഴാണ് പരീക്ഷ നടക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്, എക്സാം ടൈം കൊടുത്തിട്ടുണ്ട്, രാവിലെയാണ് നടക്കുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ആക്സെപ്റ്റഡ് ആണെന്ന് കാണിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ആക്സെപ്റ്റഡ് ആണ്. നിങ്ങൾ ആരെങ്കിലും ആപ്ലിക്കേഷൻ ആക്സെപ്റ്റഡ് ആണോ റിജക്റ്റഡ് ആണോ നോക്കിയിട്ടില്ലെങ്കിൽ, കുറച്ച് പേര് എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് നോക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിൽ നോക്കിയിട്ട് ഇവിടെ ആക്സെപ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ ആക്സെപ്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് നോക്കേണ്ടത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നോക്കേണ്ട അപ്ഡേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ നോക്കേണ്ടത് എന്ന് ശ്രദ്ധിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടാവുന്ന മറ്റൊരു കാര്യമാണ്, ഇതിലെ നിങ്ങളുടെ എക്സാമിനേഷൻ്റെ സിറ്റിയോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അത് നമ്മൾ ഇന്ന് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇന്ന് നമുക്ക് ഡേറ്റ്, ഏത് ഡേറ്റിലാണ് പരീക്ഷ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിന് പത്ത് ദിവസം മുമ്പ്, നമ്മുടെ ആർ ആർ ബി ഒക്കെ പോലെ തന്നെ പത്ത് ദിവസം മുമ്പ് മാത്രമേ ഏത് സിറ്റിയിൽ വെച്ചിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അത് ശ്രദ്ധിക്കണം, ഈ പോയിന്റ്സ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് ഏത് ഡേറ്റിൽ നടക്കുന്നു, ഫോർ എക്സാമ്പിൾ നാലാം തീയതിയാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്. ആ നാലാം തീയതി നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു ഡേറ്റിന് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ്, നാല് പോട്ടെ, ഏകദേശം നിങ്ങൾക്ക് പത്താം തീയതിയാണ് നടക്കുന്നത്, ഫെബ്രുവരി പത്തിനാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അതിന് ഏകദേശം പത്ത് ദിവസം മുമ്പെന്ന് പറയുമ്പോൾ ഫെബ്രുവരി ഒന്നാം തീയതി മാത്രമേ നിങ്ങൾക്ക് എവിടെ വെച്ചിട്ടാണ് പരീക്ഷ നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അതിന് പത്ത് ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് അത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കൂ. ഏത് സിറ്റിയിൽ, നമ്മുടെ ആർ ആർ ബി പോലെ തന്നെ ഏത് സിറ്റിയിൽ വെച്ചിട്ടാണെന്ന് നമുക്ക് പത്ത് ദിവസം മുമ്പ് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് നാല് ദിവസം മുമ്പ്, നമ്മളിത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതാണ് ഈ കാര്യം. ഇന്ന് ഉച്ചയോടുകൂടി ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് ദിവസം മുമ്പ് മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇന്നെല്ലാവർക്കും സിറ്റിയും കാര്യങ്ങളും, അതായത് എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സിറ്റിയും കാര്യങ്ങളൊക്കെ പത്ത് ദിവസം മുമ്പ് മാത്രമേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ വാട്സപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ജസ്റ്റ് ചാനലിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് സൈറ്റിന് കുറച്ച് ബുദ്ധിമുട്ടി, അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ലൈക്കൊക്കെ ചെയ്യുക. ലൈക്ക് ചെയ്താൽ തീർച്ചയായിട്ടും ഒരു പ്രചോദനമാണ്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. കൃത്യമായിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.